Vishnu ക്രിയേഷൻ്റെ 5 മണി വാർത്തയിലേക്ക് സ്വാഗതം. Vishnu creation എന്ന് പറയുന്ന ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ആധാർ കാർഡിൻ്റെ 4 പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ ബാങ്ക് അക്കൗണ്ട് വരെ ക്യാൻസലായി പോയേക്കാം. അതുകൊണ്ട് ഈ അറിയിപ്പ് അവസാനം വരെ എല്ലാവരും ഫുള്ളായി കാണുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീഡിയോ കാണുന്ന 100% ആളുകൾക്കും ഉള്ള രേഖയാണ് ആധാർ. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ആധാർ കാർഡ് ഈ 2025 എത്തി നിൽക്കുന്ന ഈ ടൈമിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എല്ലാ ആവശ്യങ്ങൾക്കും ആധാർ കാർഡാണ് ആവശ്യം. നമ്മുടെ mobile number, gas, bank account, എല്ലാ കാര്യങ്ങൾക്കും ഇപ്പം ആധാർ ആണ് മുന്നിട്ട് നിൽക്കുന്നത് രേഖയായിട്ട്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൻ്റെ ചെറിയ തെറ്റുകൾ പോലും, ചെറിയ തെറ്റുകൾ പോലും, ചെറിയ അക്ഷരത്തെറ്റ് പോലും വന്നാൽ അത് വലിയ വില കൊടുക്കേണ്ടി വരും നമ്മുടെ ജീവിതത്തിൽ. സർക്കാരിൻ്റെ പല ആനുകൂല്യങ്ങളും നമുക്ക് നഷ്ടപ്പെടാൻ ഈ ചെറിയ തെറ്റുകൊണ്ട് കാരണമാകും. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ആധാർ കാർഡായിട്ട് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. അതിലൊരു തിരുത്തുണ്ട്, പലർക്കും പറ്റിപ്പോണ അവസ്ഥയാണ്. പഴയ നമ്പർ ആധാറായിട്ട് ലിങ്ക് ചെയ്യും, പിന്നെ ആ നമ്പർ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് പല ആനുകൂല്യങ്ങളും ഇതുപോലെ നഷ്ടപ്പെടുന്ന പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പേഴ്സണൽ നമ്പറാണ് ആധാറായിട്ട് ലിങ്ക് ചെയ്യാവുള്ളൂ. വേറെ ആരുടെങ്കിലും കയ്യിൽ നമ്മൾ കൊടുത്ത നമ്പർ വേറെ ആരെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിലോ നമുക്ക് വരുന്ന OTP അതിൻ്റെ അകത്തേക്കേ പോവുള്ളൂ. പിന്നെ അവർക്ക് സമയം പോലെയാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ സ്വന്തം ഫോണാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടം OTP വരുമ്പോൾ തന്നെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇത് എനിക്ക് പേഴ്സണലായിട്ട് പറ്റിയൊരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാനൊരാവശ്യത്തിന് ബാങ്കിൽ പോയപ്പോൾ ഇങ്ങനെ OTP വരുന്നുണ്ടായിരുന്നു. ആ നമ്പർ ക്യാൻസലായി പോയി, 3 മാസം ഉപയോഗിക്കാതെ ഇരുന്നു. എന്നിട്ട് വലിയ ബുദ്ധിമുട്ടായിപ്പോയി ആ ആധാർ. പിന്നീട് ഒന്നോടെ പണം മുടക്കി പുതിയതായിട്ട് എടുക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പ്രധാനമായും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പർ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, നമ്മുടെ പേഴ്സണൽ നമ്പർ. അല്ലാണ്ട് നമ്മൾ ഡബിൾ സിം ഉണ്ടെന്ന് കരുതി നമ്മൾ ഉപയോഗിക്കാത്ത പഴയ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. പ്രവാസികളാണ് ഈ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുക. അവർ നാട്ടിൽ വരുന്ന സമയത്ത് പുതിയ സിം എടുക്കുക, എന്തെങ്കിലും ആവശ്യത്തിന് ആ സിമ്മായിട്ട് ലിങ്ക് ചെയ്യുക, എന്നിട്ട് ആ സിമ്മ് പിന്നെ വരുമ്പോൾ കട്ടായി കിടക്കുക. അതിനൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഉപയോഗിക്കുന്ന നമ്പർ ഒന്നെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവുക, അല്ലെങ്കിൽ വിശ്വാസമുള്ള അമ്മയോ അച്ഛനോ അനിയനോ ചേട്ടനോ ആരുടെയെങ്കിലും കയ്യിൽ ആ സിമ്മ് ഉപയോഗിക്കാൻ കൊടുക്കുക. എന്നാൽ അത് കട്ടായി പോവില്ല. അങ്ങനെ ചെയ്യുക, അന്നേരം ഈ പ്രശ്നം സോൾവ് ആക്കാൻ പറ്റും. 5-6 മാസം ഒരു സിം ഉപയോഗിക്കാതെ, കോൾ ചെയ്യാതെ, മൊബൈൽ നമ്പർ മൊബൈലിൽ ഇടാതെ വച്ചിരുന്നാൽ ആ സിമ്മ് കട്ടാവുകയും വേറെ ആൾക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ബാങ്ക് അക്കൗണ്ടും ഒരുപാട് ഡീറ്റെയിലും ഹാക്കായി പിന്നെ ഒരുപാട് തലവേദന നമുക്ക് വരും. അതൊന്നും വരാതിരിക്കാൻ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ വീട്ടുകാരെ ആ സിം ഏൽപ്പിച്ചിട്ട് പോവുക. അതല്ലെങ്കിൽ നിങ്ങൾ പോകുമ്പോൾ ഒരു മൊബൈൽ, ഒരു വില കുറഞ്ഞ ഒരു 600 രൂപയുടെ 800 രൂപയുടെ മൊബൈൽ മേടിച്ച് ആ സിം അതിൻ്റെ അകത്ത് ഇട്ട് ഉപയോഗിക്കുക. അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്. പണ്ട് ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ വോട്ടർ ID കൊടുത്താൽ ആധാർ കാർഡ് എടുക്കും, അതിന് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണില്ല, നമ്മുടെ ജനന തീയതി മാത്രമാണ് കാണുള്ളൂ. അപ്പോൾ അത് വെച്ച് കണക്കൂട്ടി നമ്മുടെ ഏജ്, നമ്മുടെ പ്രായം കണക്കൂട്ടി കൊടുക്കും. ഇത് വളരെയധികം മിസ്റ്റേക്ക് പിന്നീടുള്ള കാലങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, ആധാർ കാർഡിലൊരു പേര്, ബാങ്ക് അക്കൗണ്ടിലൊരു പേര്, അതുപോലെ വോട്ടർ ID-യിലൊരു പേര് എന്നീ ഈ വ്യത്യസ്തമായി പേര് കൊടുക്കാതെ എല്ലാ രേഖകളിലും ഒരു പേര് തന്നെ ശ്രദ്ധിക്കുക കൊടുക്കാൻ. അതും തടസ്സം നേരിടാൻ കാരണമാകും എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ ആധാർ സമർപ്പിക്കുമ്പോൾ. നമ്മുടെ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് 1000, 1200 രൂപയൊക്കെ ലഭിച്ചിട്ട് 300, 400, 500 കേന്ദ്ര സർക്കാരിൻ്റെ വീതം ലഭിക്കാതെ ഇരുന്നിട്ടുണ്ട്. അത് കാരണം ഇതാണ്. പല ഐഡിയിലും പല പേരുകൾ കൊടുക്കുന്ന കാരണമാണ് ചിലർക്കത് നഷ്ടമായി പോകുന്നത്. അത് ഇനി ഇങ്ങനെ മനസ്സിലാക്കുക.
ഇപ്പം തന്നെ ആധാർ കാർഡ് പോയി അങ്ങനെയുള്ളവരെല്ലാം ചെക്ക് ചെയ്യുക. കുട്ടികളുടെ Scholarship, അതുപോലെ PM കിസാനൊക്കെ വരാൻ പോവുകയാണ് 21-ാം ഗഡു ദീപാവലിക്ക്. അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് സെറ്റാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തടസ്സം കൂടാതെ ഈ ആനുകൂല്യങ്ങളൊക്കെ എത്തിച്ചേരും. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.